Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഒരു കിടിലൻ അക്വാ ഫാമിലെ ആട്ടോ. അതായത് നമ്മുടെ ഒരു അക്വേറിയത്തിൽ ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് plants തന്നെയാണ്. മീനിനോടൊപ്പം തന്നെ ഒരു പ്ലാന്റ്സും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും. അങ്ങനെ ഒരു പ്ലാന്റ്സിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ്റെ ഒരു ശേഖരവുമായിട്ടുള്ള ഒരു ഫാമിലാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണറായിട്ടുള്ള Bijesh ചേട്ടനോട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. Bijesh ചേട്ടൻ എന്തോ തിരക്കിലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റാഫിനെ ഏർപ്പാടാക്കി തരാം, അല്ലെങ്കിൽ Bijesh ചേട്ടൻ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്തൊക്കെയാണ്, ഏതൊക്കെ plants ആണ്, എങ്ങനെയൊക്കെയാണ്, അതായത് കൊറിയർ ഉണ്ടോ, ബാക്കിയുള്ള കാര്യങ്ങൾ എ ടു സെറ്റ് കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ഇത് അതിൻ്റെ ഫാമിൻ്റെ പേര് എന്ന് പറയുന്നത് പൈറേറ്റ്സ് അക്വാട്ടിക് plants ഫാമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. നമുക്ക് ആദ്യം തന്നെ ഒരു അക്വേറിയം എന്താ പറയുക, അക്വാ plants കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിൽ എന്താ പറയുക, നമുക്ക് കുറച്ചുകൂടി അതായത് സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ കുറേ ആൾക്കാർ ഈ plants കണ്ടിട്ട് താല്പര്യമുള്ള കുറേ ആൾക്കാരുണ്ടാവും. അവർക്ക് എന്താ വെച്ചാൽ ഇത് കണ്ടു കഴിഞ്ഞിട്ട് നാളെ മറ്റന്നാളെ അങ്ങോട്ട് എന്താ പറയുക ഇതായി കഴിഞ്ഞാൽ ഇതേമാതിരി ആവും, അങ്ങനത്തെ കുറച്ചുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങളിപ്പോൾ കുറേ വർഷങ്ങളൊക്കെ ആയല്ലോ, അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഏത് ഏത് പ്ലാന്റ്സിനെ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
സ്റ്റാർട്ടിങ് തുടങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ കോമൺ ആയിട്ടുള്ള പ്ലാന്റുകൾ എടുത്ത് ചെയ്യുക, ചെയ്ത് പഠിക്കുക, എന്നിട്ട് ചെയ്യുക. അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള plants എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹൈഗ്രോഫിലിന്റെ കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട്.
കോമൺ ആയിട്ടുള്ള plants എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ? ആ
ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റുകൾ അല്ലെങ്കിൽ വാലിസ്റ്റേരിയന് കുറേ വെറൈറ്റികളുണ്ട്.
ഓക്കെ ശരി, നമുക്കൊന്ന് കാണിച്ചു കൊടുത്തൂടെ അതൊക്കെ ഏതാ വെറൈറ്റി എന്നുള്ളത്?
വാലിസ്റ്റേരിയ ഒരു അഞ്ച് വെറൈറ്റി തന്നെ ഇവിടെ ഉണ്ട്. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ചെയ്താൽ മതി. കാണിച്ചു തരാം. ഞാനൊരു ടാങ്കിൻ്റെ അടുത്ത് കാണിച്ചു തരാം. ഈ ടാങ്കിൻ്റെ എന്ന് പറഞ്ഞാൽ ഇത് കോമൺ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇത് വലിയ എക്സ്പെൻസീവ് ഇരുന്നില്ല.
ഓക്കെ
എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ പോട്ടിംഗ് സോയിൽ അടിച്ചത്, മുകളിൽ മണലും ചരലും ഒക്കെ പടത്ത് മിക്സ് ചെയ്തിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ശരി, ഓക്കെ. ഓഹോ ഹോ ഓ
വെള്ളം നിറയ്ക്കുക, പിന്നെ വെള്ളം ക്ലിയർ ആയതിനു ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പ്ലാന്റ് ചെയ്യാം.
വേറെ എന്താ പറയുക എയറേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
ഇവിടെ എയറേഷനോ ഫിൽട്രേഷനോ ഒന്നും നിങ്ങൾ കാണില്ല,
ആ ഒന്നും എവിടെയും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഭയങ്കര ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്.
ലൈറ്റിങ്ങും ഉണ്ടാവില്ല. അതിലേക്ക് അതിലുള്ള എല്ലാ ആളുകളും ഇതിലുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ സ്നെയിലിനെ കാണാൻ പറ്റും, ആൽഗേറ്റർ ഫിഷസ്, ശ്രിംസ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
ഓഹോ,
ഇവരൊരു കൺട്രോളിങ് റൊട്ടേഷൻ റൊട്ടേറ്റിംഗ് ഉണ്ട്.
റൊട്ടേറ്റ് ചെയ്ത് വന്നിട്ടില്ലേ. അപ്പോൾ അതിൽ ഒരു വിധത്തിൽ പറ്റി എനിക്ക് തോന്നുന്നു കുറേ plants വരുന്നുണ്ട്, മോസ് കാര്യങ്ങൾ, പിന്നെ അതേമാതിരി തന്നെ ഫേണ് വരുന്നുണ്ട് അല്ലേ?
ഫേണല്ലത് ആമസോൺ സോട്ടിൻ്റെ ഒരു വെറൈറ്റി.
ഇത് ഫേണല്ല, ഇത് ആമസോൺ സോട്ടിന്റെ വേറൊരു ടൈപ്പാ അല്ലേ? ഇത് വരുന്നത് ഏതാ പ്ലാൻ?
അത് അപ്പോണോകെട്ടോണ്ട് ഒരു വെറൈറ്റി.
ഓക്കെ ഓക്കെ. ഇങ്ങനെയാണ് ശരിക്കും ഒരു സ്ട്രക്ചറൽ എന്ന് പറഞ്ഞിട്ടുള്ളത്.
അപ്പോണോകെട്ടോണ്ട് അക്സോർ
ഇത് ശരിക്കും ഇതാ ഞാൻ
ഏകദേശം ഒരു ഈ ഒരു ഇതിൽ സെറ്റ് ചെയ്താൽ മതി. ഇതിൽ ഇത് കോമൺ ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പൊ ഇതിൽ വെച്ചത്.
സെറ്റ് ചെയ്തത്.
ക്രിപ്റ്റോക്കറിന്റെ ട്രോപ്പിക്ക, ഇത് പർവ, അങ്ങനെ സാധനങ്ങൾ, ക്രിപ്റ്റിന്റെ വെറൈറ്റികളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്.
അതെങ്ങനെയാ ഹൈ ഗ്രോത്ത് വരുന്നതാണോ എങ്ങനെയാ അത്?
ഇല്ലല്ല, സ്ലോ ആണ്, പക്ഷേ
അല്ല ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല, ഞാൻ ചോദിക്കുന്നത് സ്ലോ ഗ്രോത്ത് ആണെങ്കിൽ കൂടി അധികം വലിപ്പം വെക്കുക മിഡ് ഗ്രൗണ്ട് ആണ് അല്ലേ?
mid mid ground mid ground ആണ് വരുന്നത്.
ശരി ശരി ശരി.
കാർപ്പറ്റ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റില്ല. കാർപ്പറ്റ് ചെയ്യണമെങ്കിൽ സി ഒ ടു കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് കാർപ്പറ്റ് ചെയ്യാൻ ചെയ്യാം.
ഓക്കെ, കാർപ്പറ്റ് ചെയ്യാൻ പറ്റില്ല, കാർപ്പറ്റ് കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ?
ആ ബുദ്ധിമുട്ട്. ആ അക്വസോയിൽ ഫെർട്ടിലൈസർ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വരും.
ശരി ശരി. ഇപ്പൊ ഇതിലിപ്പോ എല്ലാം വരുന്നുണ്ടല്ലേ? ഇത് വരുന്നത് മറ്റേ മൗണ്ടൻ മീനാണ്.
ഇത് മൗണ്ട് മിനോ ആണ്. മിനോസിന്റെ ഗോൾഡും പിന്നെ വൈറ്റും രണ്ട് രണ്ട് വെറൈറ്റിയാണ്.
ഓഹോ ഹോ.
ഇതിവിടെ ബ്രീഡായ കുഞ്ഞുങ്ങളാണ്.
ഇതങ്ങനെ എന്താ പറയാ, നശിപ്പിക്കൊന്നുമില്ല.
ഇല്ല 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 കമ്മ്യൂണിറ്റി ടാങ്കിലേക്കുള്ള ഫിഷസിനെ ആഡ് ചെയ്യുക.
ഓ,
അധികം ആളുകൾക്ക് ഏഞ്ചൽ അങ്ങനെ കുറെ വലിയ മോൺസ്റ്റർ ഫിഷസ് ഒക്കെ ഇടും, ആ ഇടാൻ പറ്റില്ല.
അതാ ഞാൻ ചോദിച്ചത്, അങ്ങനത്തെ ടൈപ്പാണ്, അത് നശിപ്പിച്ച് കളയും. ഇപ്പൊ ഗപ്പീസ് ആണെങ്കിലും അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതിലിപ്പോ ഈ എന്താ പറയാ, ഈ ഇപ്പൊ മഴക്കാലൊക്കെ ആയതുകൊണ്ട് ഈ മുട്ടയിടുന്ന സമയത്ത് ഈ കൊതുക് അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് അതിനിപ്പോ എന്താ ഒരു സൊല്യൂഷൻ വരുന്നത്?
പിന്നെ ടെട്രാസ്, നിയോൺ ടെട്രാ പിന്നെ എടുത്തിട്ടാൽ മതി.
ഗപ്പി അപ്പൊ കുറച്ച് ഇട്ടിട്ട് പിന്നെ എന്ത് ചെയ്യാ, ഒഴിവ് എടുത്ത് ഒഴിവാക്കുക അല്ലേ?
ആ ഒരു ഒഴിവാക്കിയാൽ മതി.
ശരി ശരി. ഇപ്പം സ്റ്റാർട്ടിങ് ഉള്ളവർക്കൊക്കെ ഇതൊരു നല്ലൊരു എന്താ പറയാ ഒരു ഇത് തന്നെയാണ്.
ഇതിൽ ഒരുപാട് പ്ലാന്റ് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇത് ഒരുപാട് plants കാര്യങ്ങൾ, അധികം plants കാര്യങ്ങൾ ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ.
ഞാനത് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇത് മാത്രമല്ല, ബാക്കി ഞാൻ കാണിച്ചുതരാം.
ബാക്കി നമുക്ക് അടുത്ത പ്ലാന്റ്സിലേക്ക് തന്നെ പോകാം കേട്ടോ. നമുക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, അവിടെ കണ്ട പോലെ തന്നെ കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ച് വെറൈറ്റീസ് ഉണ്ട്. അതാണ് ഇപ്പൊ ഈ കാണുന്നത് അല്ലേ?
ആ വാലിസ്റ്റേറിയന്റെ സ്കോർ വാലിസ്റ്റേറിയ എന്ന് പറയുന്നത് സ്പൈറാലിസ് എന്ന് പറയും.
ഓ, ഇതെങ്ങനെയാ മുകളിലേക്ക് ഇങ്ങനെ
ആ ഇത് വെള്ളത്തിന് ടോപ്പ് എൻഡ് എവിടെയാണോ വെച്ചാൽ അവിടെ വന്നു.
അവിടെ വന്ന് നിൽക്കൂ.
പിന്നെ ഇത് ജിയൻ്റ് ആണ്, ഇത് ജംഗിളാണ്, അത് നാനയാണ്.
ഓ ഓക്കെ. ഇതെങ്ങനെയാ നമുക്ക് അടുപ്പിച്ച് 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 എങ്ങനെ വേണ്ട
വേണ്ട വേണ്ട വേണ്ട, ഒരു നാലഞ്ചെണ്ണം നട്ടിട്ട് അതിൻ്റെ മുകളിൽ തന്നെ റൂട്ടിൽ പോയിണ്ടാവും.
റൂട്ട് ചെയ്ത് റൂട്ട് ചെയ്ത് റൂട്ട് ചെയ്ത് പോയിക്കോളും. ഇത് പിന്നെ അധികം എക്സ്പെൻസീവ് ഉണ്ടാവില്ല അല്ലേ നമുക്ക്?
ഇല്ലല്ല,
ഇതെങ്ങനെ അടിയിൽ സോയിൽ വേണോ? എങ്ങനെയാ?
സോയിൽ വേണം. ഇത് മണലിലാണെങ്കിലും ഉണ്ടാവും സാധനം.
മണലാണെങ്കിലും ഉണ്ടാവും നമുക്ക്.
അക്കോസ അക്കോസോയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് ആഡ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഗ്രോത്തിന് വ്യത്യാസം ഉണ്ടോ?
ഗ്രോത്ത് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഇതിലിപ്പം ഇതൊക്കെ ഇതൊക്കെ ആക്കാൻ തോന്നുന്നു അല്ലേ? അതായത് ഫൈറ്റർ
ഫൈറ്റർ, ആ സിംഗിൾ ഒരു ഫൈറ്ററിനൊക്കെ നമുക്ക് ടാങ്കിൽ ഇടാം, ഒന്നും ഒന്നും ചെയ്യില്ല.
നല്ല ഒന്നും ചെയ്യില്ല അല്ലേ? ഇപ്പം ഇതിന്റെ കൂടുതൽ ഇതാ അതൊക്കെ ഉണ്ട്, ഗപ്പീസൊക്കെ ഉണ്ട്, വലിയൊരു പ്രശ്നം ഉണ്ടില്ല എന്നല്ലേ?
ഗപ്പിയുണ്ട്. ഇല്ല ഇല്ല ഇല്ല,
അത് ശരി.
അതിവിടെ ഒരുവിധം ടാങ്കിലൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഒന്ന് രണ്ട് ഫൈറ്റർ.
ആ ഞാൻ ഗപ്പീസ് മറ്റേ ഫൈറ്റർ കുറച്ചുകൂടി രസമാണല്ലോ, അവിടെ ഉണ്ട് ഒന്ന്.
ആ
ഇതൊക്കെ ആ ഒരു തന്നെയാ, ഒക്കെ ആ ഒരു ആ ടൈപ്പ് സാധനം തന്നെയാ അല്ലേ?
ആ ആ ഒരു ഒരു ടൈപ്പ് സാധനം തന്നെ വരും.
ശരി, നമുക്ക് അടുത്ത പ്ലാന്റ്സിലേക്ക് ഒന്ന് പോയാലോ? ഏതാ പ്ലാന്റ്സ്?
ഓക്കെ,
നമ്മൾ പ്ലാന്റ്സിൽ കിടക്കുന്നതിന് മുന്നേ നമുക്ക് ജഷന്റെ ഭാര്യ ഭാര്യയെ പരിചയപ്പെടാം. അപ്പം എല്ലാത്തിനും സപ്പോർട്ടാന്ന് തോന്നുന്നു അല്ലേ?
ഇവര് മലയാളിയല്ല, നേപ്പാൾ.
മലയാളിയല്ല? അത് ശരി, അത് അത് ശരി.
ഇവര് ഇവിടെ സ്റ്റാഫായിട്ട് വന്നാണ്, എൻ്റെ കൂടെയായി.
മലയാളം അറിയോ?
മലയാളം അറിയാം, രണ്ട് വർഷമായി കല്യാണം.
കുറച്ചറിയോ? അതൊരു പെട്ടെന്നൊരു സർപ്രൈസ് ആയി പോയി എന്തായാലും. അപ്പം ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ വരും.
പിന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വരും വീട്ടിലെ കാര്യങ്ങൾ.
അപ്പം നാട്ടിലേക്ക് പോകാറുണ്ടോ എങ്ങനെയാ?
ഇല്ല പോയില്ല, പോകാൻ നിൽക്കുകയാണ്.
അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ലീവൊക്കെ എടുത്ത് ഇവിടെ ഇവിടെ സ്റ്റാഫിനെ ഇതാക്കി. പിന്നെ അത് കൂടാതെ എൻ്റെ പേരെന്താ? ജുന. ആ ജുനാണ് നമ്മുടെ നേപ്പാളാണ് സ്വദേശം. അപ്പം എന്തായാലും അതൊരു വലിയൊരു സർപ്രൈസിങ് ആയി. പിന്നെ ഇവിടെ സഹായിക്കാൻ രണ്ട്
ആ ചേച്ചിമാരുണ്ട്, അഞ്ച് ചേച്ചിമാരുണ്ട്, മൂന്നാളുണ്ട്. ഒരാൾ പുറത്ത് ഫാമുണ്ട്. ഇത് ഔട്ട്ലെറ്റ് ആണ്, ഫാം പുറത്താണ്.
ഓ ഫാം ഉണ്ട് അല്ലേ?
ഈ മെയിൻ റോഡില്ലേ, അവിടെ തന്നെയാണ് ഫാം വരുന്നത്.
ഓ അവിടെ വരുന്നുണ്ട് അല്ലേ?
അവിടെ ഒരു സ്റ്റാഫ് അവിടെ ചേച്ചി തന്നെയാണ് ഏട്ടൻ്റെ ഭാര്യനെ.
ഓക്കെ ഓക്കെ. അവര് അങ്ങനെയാല്ലേ? അവർ രണ്ടുപേരും വരൂല എന്ന് പറഞ്ഞ നമുക്ക് plants ഫസ്റ്റ് plants എന്നുള്ള രീതിയിൽ ഇതേതാ plants വരുന്നത് നമുക്ക്?
പേൾ വീടാണ് വരുന്നത്, ഹെമിയാന്തസ് പേൾ വീട് എന്ന് പറയും.
പേൾ വീട്. ഓ
പോട്ട് പ്ലാന്റ് ആണ്, നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ചെയ്യാം.
ഓ
മിഡ് ഗ്രൗണ്ട് ആണെങ്കിൽ ട്രിം ചെയ്ത് കൊണ്ട് കൊണ്ടുവരും.
അതേ എന്താ പറയാ, നമുക്ക് പോട്ടായിട്ട് അങ്ങനെ ഈ ഓ അതായത് ചെറിയ പോട്ടായിട്ട് കൊടുക്കും.
പോട്ടായിട്ടാണ് ഇവിടുന്ന് കൊടുക്കുക, ചെറിയ പോട്ടായിട്ട്.
ആ പോട്ട് ഇതാക്കിയതിന് ശേഷം അത് അതിനുള്ളിലുള്ള ആ കാണുന്ന ആ ആ ടൈപ്പിലാണോ പോട്ടായിട്ട് എന്ന് പറഞ്ഞാൽ?
ആ അതിന് തന്നെ ഇതേപോലെ തന്നെ സാധനം
ഓ ഇതുപോലെ ഇതേമാതിരി തന്നെ പോട്ടായിട്ട് കൊടുക്കും. ആ പോട്ട് എന്നുള്ള ഓ അതെങ്ങനെയാ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
ഒരു ഇരുപത് ഇരുപത്തഞ്ച് സ്റ്റെമ്മോളം ഉണ്ടാവും ഒരു പോട്ടിൽ. റേറ്റ് ഇവിടുന്ന് ഓൺലൈനിൽ നോക്കുന്നേരം നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് വരിക. ഇവിടുന്ന് ഓൺലൈനിൽ എടുക്കുകയാണെങ്കിൽ നേരിട്ട് വരുന്നേരം കുറവുണ്ടാവും,
ആ കുറവുണ്ടാവും അല്ലേ? ഓക്കെ. അതും നമുക്ക് കുറച്ചുകൂടി അത്ര ഇങ്ങോട്ട് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല.
കെയറിങ് വളരെ കുറവാണ്. ഇതേപോലെ തന്നെ ഈ ടാങ്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്ലാന്റ് ആണ്.
ഓ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും അല്ലേ? അത് വെട്ടിക്കൊടുക്കണമെങ്കിൽ വെട്ടിക്കൊടുക്കാം.
വെട്ടി കൊടുക്കും, വെട്ടി ഒതുക്കി എടുത്തിട്ട് വെട്ടുന്ന അടുത്ത റീപ്ലാന്റ് ചെയ്യാനും പറ്റും.
എന്നിട്ട് നമുക്ക് അടുത്തതിലേക്ക് അടുത്ത് റീപ്ലാന്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവം കണ്ടിട്ടില്ല അത്.
ആ അതുണ്ട്. അത് ബെക്കോപ്പ കരോളിനിയാനൻ്റെ ഒരു പർപ്പിൾ എന്ന് പറയും, സൽസമണി എന്ന് പറയും.
ഓ ഓ ഓ ശരി ശരി. അതും നമുക്ക് യൂസ് കുറച്ചുകൂടി യൂസ് ചെയ്യാനുള്ള കെയർ ചെയ്യുന്ന ടൈപ്പാ അല്ലേ?
അത് അതിലേശം കെയറിങ് ചെയ്യേണ്ട.
അത് ശരി ശരി. ഈ കാണുന്ന ഇതാ ഇത് തന്നെയല്ല സാധാരണ പറഞ്ഞത്?
അല്ലല്ല,
അല്ല, ആ ഉള്ളിൽ കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കളർ ഏകദേശം സെയിം ആണെങ്കിലും.
വ്യത്യാസമുണ്ട്. ഇത് ഇത് ലിംനോഫിലിൻ്റെ ഒരു പറയും,
ഓക്കെ, ഒന്ന് എടുക്കാൻ പറ്റുമോ? അത് ബുദ്ധിമുട്ടുണ്ടോ? ഓ ഇത് ഇതിപ്പോൾ ഏതാ ശരിക്കും വരുന്ന ഇതാണ്?
ലിംനോഫിലോ അരോമാറ്റിക് പർപ്പിൾ.
ഇതെങ്ങനെ കളറ് മാറുമോ അല്ലെങ്കിൽ അടിയിൽ വേറെ കളർ?
അല്ല, ഈ ഒരു കളറിൽ തന്നെയാണ് നിൽക്കുക.
അല്ല, അടിയിൽ വേറെ കളറാ, ഈ കളറാ, ഇതിൽ ഗ്രീൻ കളർ വരുന്നു അല്ലേ?
ആ ആ അങ്ങനെ തന്നെ വരിക. ആ
നമുക്ക് കാണുന്ന സമയത്ത് രണ്ട് കളറും.
സി ഒ ടു, അത് സി ഒ ടു ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ ഈ അടിയിലെ കളർ തന്നെ മുകളിൽ വരും.
ഓ സി എ കൊടുക്കാത്തത് കൊണ്ടുള്ള കുഴപ്പമാണല്ലേ?
കൊടുക്കാ കൊടുക്കാത്തതുകൊണ്ട് കോമൺ ആയിട്ട് ചെയ്യുന്നവർ എങ്ങനെ വെക്കുള്ളൂ.
ഇത് നല്ല വലുതാവും ഇങ്ങനെ
ആ ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ് ആണ്, നമുക്ക് കട്ട് ചെയ്യാം.
എന്നിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കി
കട്ട് ചെയ്ത് റീപ്ലാന്റ് ചെയ്യാം. റീപ്ലാന്റ് സ്റ്റം പ്ലാന്റ് ഒക്കെ കട്ട് ചെയ്യാൻ പറ്റും, ഒക്കെ കട്ട് ചെയ്ത് റീപ്ലാന്റ് ചെയ്യാം.
എല്ലാം കട്ട് ചെയ്ത് തരാം.
അധികം ബാക്ക്ഗ്രൗണ്ട് തന്നെ വരിക.
അത് ശരി. ഓക്കെ, ഇത് ഇങ്ങനെ തന്നെ ഇങ്ങനെ എങ്ങനെയാണോ സെറ്റ് ചെയ്ത് കൊടുക്കുക? എങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുക അല്ലേ? ഇങ്ങനെ തന്നെയല്ലേ സെറ്റ് ചെയ്ത് കൊടുക്കുക?
ആ അങ്ങനെ സെറ്റ് ചെയ്യും.
ഇതെത്ര ഇത് ഇതെത്ര എണ്ണം അങ്ങനെ ഉണ്ടോ?
അത് അഞ്ച് തൊട്ട് പത്തിൻ്റെ ഇടയിലുണ്ടാവും എന്തായാലും.
അത് പിന്നെ എങ്ങനെയാണെന്നുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഓൺലൈൻ ഓൺലൈൻ ചെയ്യുന്നുണ്ടല്ലേ അവിടെ?
ഓൺലൈൻ ചെയ്യുന്നു,
ഓൺലൈൻ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ സൈറ്റ്?
വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി.
വാട്സപ്പിലാണ് അല്ലേ? അപ്പം റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലായിട്ട് പറയില്ല, കാരണം അത്യാവശ്യം നല്ല വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് റേറ്റ് കാര്യങ്ങൾ പറയില്ല. വിളിച്ചു നോക്കുക. പിന്നെ ഏതെങ്കിലും പ്ലാൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അല്ലേ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ വേറൊരു വെറൈറ്റി ഇവിടെ വരുന്നുണ്ടല്ലോ,
ഇത് മരിയോപ്പിലിയും ഗ്രീൻ എന്ന് പറയും.
മരിയപ്ലിയും ഗ്രീൻ ഗ്രീൻ അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഇതാ ഒന്ന് ഇതൊരു എന്താ പറയുക, ഒരു ബുഷായി അങ്ങനത്തെ ടൈപ്പാണോ?
ആ ബുഷായിട്ട് വരുന്ന ഒരു കബൊമ്പൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ വരുന്ന സാധനം.
ഓക്കെ ഓക്കെ, നല്ല ബുഷായിട്ട് വരുന്ന അങ്ങനത്തെ ഒരു ടൈപ്പാ അല്ലേ?
ബുഷായിട്ട് അതിൻ്റെ റെഡും ഉണ്ട് കേട്ടോ.
റെഡും വരുന്നുണ്ട് ഇതിൻ്റെ. ആ ഓക്കെ ഓക്കെ, ഇതിലും വരുന്നുണ്ട്. അവിടെ റെഡ് റെഡ് ടൈപ്പ് വരുന്നുണ്ട്.
അതും ആ, എങ്ങനെയാ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ എങ്ങനെയാ?
കുഴപ്പമൊന്നുമില്ല, കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റും. ലൈറ്റിംഗ് പ്രോപ്പർ ആയി, ലൈറ്റിംഗ് ന്യൂട്രീഷനും പ്രോപ്പർ ആയിട്ട് കൊടുത്താൽ ഒരുവിധം പ്ലാന്റ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
കോമൺ ആയിട്ട് ചെയ്യാൻ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ രാവിലെയൊക്കെ ഇങ്ങനത്തെ കുഴപ്പമില്ലാത്ത രീതി, അപ്പൊ രാത്രി എങ്ങനെയാ ലൈറ്റ്? വേറെ ലൈറ്റ് ആവശ്യമില്ല.
രാത്രി ലൈറ്റിംഗ് ഒന്നും ഇല്ലല്ലോ,
ഇത് ഇതിപ്പോ ഈ ഒരു ഈ ഒരു ഇതിൽ കിട്ടിയ ഈ ഒരു വെളിച്ചം കിട്ടിയാൽ മതി അല്ലേ?
ഈ ഒരു വെളിച്ചം കിട്ടിയാൽ മതി.
പിന്നെ ഇനി അടുത്ത
ഫുൾ ടൈം ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, രാത്രി ലൈറ്റ് ഇട്ട് വെച്ചാൽ ആൽഗെ ഫോം ചെയ്യും.
ഓ, അങ്ങനെ ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ തന്നെ പിന്നെ രാത്രിയിൽ ആവശ്യമുള്ളില്ല. ഇതിപ്പോൾ ഇതുപോലെ തന്നെയുള്ള ഒരുപാട് ഇത് ഇത് ഇതേമാതിരി തന്നെയാണ് ഈ സ്റ്റെം വെറൈറ്റീസ് ഏകദേശം എത്ര എണ്ണം വരുന്നുണ്ട് നമുക്ക്?
സ്റ്റെം വെറൈറ്റീസ് തന്നെ ഒരു അൻപത് അറുപത് വെറൈറ്റി തന്നെ ഉണ്ട്.
സ്റ്റെം വെറൈറ്റീസ് അല്ലാത്ത വെറൈറ്റീസ് എന്ന് പറയുന്നതാണ് ബാക്കിയുള്ള വെറൈറ്റീസ് കാര്യങ്ങൾ.
ആ ബാക്കി വെറൈറ്റി
ഇപ്പം മോസ് പോലെ മോസ് മോസൊക്കെ ചെയ്യുന്നില്ലേ?
മോസുണ്ട്, അഞ്ച് വെറൈറ്റി മോസുണ്ട്.
മോസ് അഞ്ച് വെറൈറ്റി മോസ് ഉണ്ട്. അത് ഏതൊക്കെ ശരിക്കും വരുന്നത് ഒന്ന് കാണാൻ പറ്റും അല്ലേ?
അവിടുന്ന് ഓള് കാണിച്ചു.
ശരി, ഓക്കെ ഓക്കെ. അടുത്തൊരു ഒരു ഇതധികം ഇതധികം കാണാത്തൊരു അധികമൊന്നും കാണാത്തൊരു ടൈപ്പ്.
ഫോക്കസ് സ്റ്റെല്ലാറ്റസ് ഉണ്ടാവും.
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ അക്വേറിയം ഷോപ്പിലൊന്നും അങ്ങനെയൊന്നും ഷോപ്പിൽ ആ ഷോപ്പിലൊന്നും കാണാത്ത
ഷോപ്പുകളിലൊന്നും അങ്ങനെ വരില്ല, കോമൺ ആയിട്ട് വരില്ല സാധനം. ചില ഷോപ്പുകൾ ഇവിടെ കോഴിക്കോടൊക്കെ വളരെ ദുർലഭമായിരിക്കും.
ആ വളരെ ഏർ അങ്ങനെ കാണാത്തൊരു ടൈപ്പ് തന്നെയാണത്. ഇതും സ്റ്റെം വെറൈറ്റീസ് തന്നെയാ അല്ലേ?
സ്റ്റെമ്മ സി സി ഒ ടു ഒക്കെ കൊടുക്കണ ഭയങ്കര ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ.
സ്റ്റെം ഓ, അത് ശരി.
ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റ്,
അത് കുറച്ച് ബുഷായിട്ട്, അങ്ങനെ ബുഷായിട്ടാണോ അല്ലെ?
നല്ല വൃക്ഷം, നല്ല വൃക്ഷമായിട്ട് വരും. അത് കളറൊക്കെ മാറും.
ഓ ശരി ശരി ശരി.
ഇവിടെ കാണുന്നവരൊക്കെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് ഫെർട്ടിലൈസറോ സി ഒ ടു ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് കെയർ ചെയ്തിട്ട്
അത് നമുക്ക് എങ്ങനെ വേണേൽ നമ്മൾ നമ്മൾ അതിൻ്റെതായിട്ട് രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ
കെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാക്കി എടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇതൊക്കെ സ്റ്റെം വെറൈറ്റീസ് തന്നെയാണ് അല്ലേ?
ഒക്കെ സ്റ്റെം വെറൈറ്റീസ്.
കാണുന്ന കാണുന്നത് മുഴുവൻ സ്റ്റെം വെറൈറ്റീസ് തന്നെയാണ് വരുന്നത്.
ആ
ഇതിൽ സ്റ്റെം വെറൈറ്റീസ് അല്ലാത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇത് ഫേൺ ടൈപ്സ് ആണ് അല്ലേ?
അതൊക്കെ ഫേണിൻ്റെ വെറൈറ്റികൾ.
ശരി. ഫേണ് നമുക്ക് എങ്ങനെയാ സിഒ ടു ആവശ്യം? അതും
ഇല്ല ഇല്ല വേണ്ട, ഫേണ് മോശം സി ഒ ടു ഇല്ലാതെ നമുക്കുണ്ടാകാം.
നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ലൈറ്റിങ്
ലൈറ്റിംഗ് ഒക്കെ മീഡിയം ലൈറ്റ് മതി അതിന്. ഓവർ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഷെയ്ഡ് മാറും.
മീഡിയം ലൈറ്റ് ചെയ്ത്
ആ ഷെയ്ഡ് മാറും.
ഷെയ്ഡ് മാറും അല്ലേ? അതിന് ഇതിൽ ഇപ്പം അത്യാവശ്യം എനിക്ക് തോന്നുന്നു മോസ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഒരു ആൾക്കാർ ആ അല്ല ആൾക്കാർ കുറച്ചുകൂടി എന്താ വെച്ചാൽ ഈ ഇതിലൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടേ ഏ, ഒരു ട്രീ ടൈപ്പ് അങ്ങനെയൊക്കെ അതെ വുഡിലും റോക്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ലൈറ്റിംഗ് ലൈറ്റിംഗ് കുറവാണ്. ആ ആൾക്കാർ കൂടുതൽ ആ വുഡിൽ റോക്കിലൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി.
അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് മോസിനെ പരിചയപ്പെടാം. മോസിനെ പരിചയപ്പെടുത്തുന്നത് ചേച്ചിയാണ്. അപ്പോൾ
ഇത് ജാവ മോസ്.
എനിക്ക് ചിരി വരുന്നുണ്ട് സംസാരിക്കാൻ നോക്കുക. ഇത് ഏർ, ഇത് ജാമോസ് അല്ലേ അല്ലേ?
അഞ്ചാം അത്ര ക്വാണ്ടിറ്റി ഉണ്ടാവുക.
ഓ, ഇത്രയും ക്വാണ്ടിറ്റി. ഇതെങ്ങനെയാ പാക്കറ്റ്?
പാക്കറ്റ് നൂറ് വരിക.
പാക്കറ്റിന് നൂറ് വരുന്നത്. ഇതിന് പാക്കറ്റിന് നൂറാണ് വരുന്നത്.
ഹോൾസെയിൽ എടുക്കുന്ന റേറ്റ് കുറയും കേട്ടോ.
ഏഹ് ഹോൾസെയിൽ റേറ്റ് കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ ഞാൻ പറയുന്ന റീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുള്ളൂ.
ഹോൾസെയിൽ എടുക്കുന്ന റേറ്റ് കുറേ റീറ്റെയിൽ റീറ്റെയിൽ
അപ്പം ഇത് ഹോൾ ഹോൾസെയിൽ റീറ്റെയിൽ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഇത് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ജാവ മാത്രമേ
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. നിങ്ങൾ പുറത്തുനിന്ന് എടുക്കുന്നതിനേക്കാൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും.
ആ ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഏർ, ഇത് മൊത്തം ജാ ഒക്കെ ജാവ മോസ് വരുന്നത്.
ഒക്കെ ജാമൂസിന്.
ഇത്
അത് കാർപ്പറ്റ് പ്ലാന്റുകളാണ്.
ഓ ഇത് പ്ലാന്റ്സുകളല്ലേ, കാർപ്പറ്റ് പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ. ഇത് വേറെ മോസ്
മോസ് വേറെ കാണിച്ചു തരാം.
ഇത് മിനി ക്രിസ്മസ് മോസ് ആണിത്.
മിനി ക്രിസ്മസ് ആയിട്ട്
അതായത് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി എന്താ പറയുക, ഗ്രോത്ത് കുറച്ച് കുറവാന്ന് തോന്നുന്നു അല്ലേ?
സ്ലോ ആയിരിക്കും.
കുറച്ച് സ്ലോ ആയിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നു ജാവയും അതേമാതിരി തന്നെ പീലിയായിരിക്കും കുറച്ചുകൂടി ഒരു കോമൺ ആയിട്ട് ആൾക്കാരിൽ കാണുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ജാവയും പീലിയാണ് കോമൺ ആയിട്ട് അധികം ആളുകൾ എടുക്കുക.
പീലിയ കുറച്ചുകൂടി എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ് ഈ ഒരു ടൈപ്പ് തന്നെ.
പീലിയ
ഇതും ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ്. എങ്ങനെയാണ് വരുന്നത്?
ആ ഹൺഡ്രഡ്.
ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് വരുന്നത്. ഇതിപ്പം ഇപ്പം നമ്മളിപ്പോൾ മൂന്ന് വെറൈറ്റീസാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതും എന്താ പറയുക, നമുക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമ്പർ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്, താഴെ കൊടുക്കുന്നുണ്ട്. ഏഹ് ഇവിടെ ഈ കാണുന്നതൊക്കെ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് തന്നു അല്ലേ?
ആ പിന്നെ കുറച്ച് കാർപ്പറ്റ് പ്ലാന്റ് പരിചയപ്പെടും.
മൊത്തം സെറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ കാർപ്പറ്റ് പ്ലാന്റ് അല്ലേ?
ഗ്ലോസോസ്റ്റിഗ്മ
ഇത് കാർപ്പറ്റ് പ്ലാന്റ്സ് ആട്ടോ ഈ കാണുന്നത്. ഏതാ?
ഗ്ലോസോസ്റ്റിഗ്മ ഗ്ലോസോസ്റ്റിഗ്മ ലാറ്റിനോയിഡസ്
ഗോ ഓ ഓക്കെ. ഇത് ബ്രസീലിയൻസ്.
ബ്രസീലിയൻസ്.
ഇതെങ്ങനെയാ, ഈ കളർ തന്നെയാണോ അല്ലെങ്കിൽ യെല്ലോയിഷ് കളർ തന്നെയാണോ ഇതിൽ
അല്ല, അത് ഗ്രീൻ തന്നെയാണ് വരിക. അത് പാക്ക് ചെയ്ത് വെച്ചിട്ട് ക്രിസ്മസ് ആണ്, അതുകൊണ്ട് ഫ്രഷ് ആയിരിക്കും.
പാക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നത്? ഇത് ഓക്കെ.
ഇവിടുന്ന് പോകുന്നേരം ഫ്രഷ് ആയിരിക്കും. ഇത്
ഇത്
മോണ്ടെ കാർലോ.
മോണ്ടെ കാർലോ. ഇതൊക്കെ നമുക്കിവിടെ ഇപ്പോൾ അവൈലബിൾ അല്ലേ? നമുക്ക് കൊടുക്കാൻ ഇപ്പൊ പറയുന്നത് മുഴുവൻ ഇവിടെ അവൈലബിൾ.
ആ അവൈലബിൾ അവൈലബിൾ. മോസ് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഞാൻ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വരുന്നത്
എമിയാന്തസ് ക്യൂബ.
ഓക്കെ. ഇത് കൊടുക്കുന്നത് ഇത്ര തന്നെയാണോ?
ആ അത്ര തന്നെ വരും.
അത് പിന്നെ ഓൾറെഡി എങ്ങനെയാ എന്താ പറയാ, പിന്നെ അത് സ്പ്രെഡ് ആയിക്കോളൂ എങ്ങനെയാ?
ഇത് ഇതിൽ സ്പ്ലിറ്റ് ചെയ്ത് വെക്കുക ചെയ്യുക കസ്റ്റമർ കൊണ്ടുപോയിട്ട്.
ഓക്കെ. ഇത് ഇത് ശരിക്കും ബൗളിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ബൗളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൽ എയറേഷൻ വേണോ?
ആ ബൗളൊക്കെ ചെയ്യുന്നുണ്ട്. ഒക്കെ C O two C O two നിർബന്ധമുള്ള പ്ലാന്റ്.
നിർബന്ധമുണ്ട് അല്ലേ? സി ഒ ടു നിർബന്ധമാണ്. എയറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നടക്കുള്ളൂ അല്ലേ?
ആ
ഓക്കെ. ഇതുപോലത്തെ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും സി ഒ ടു നിർബന്ധമാണ്. ഞാൻ നേരത്തെ മുന്നേ കാണിച്ചതിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ഇതുള്ളൂ അല്ലേ? ഓക്കെ. നമുക്കിപ്പോൾ അടുത്തതായിട്ടിപ്പോൾ എന്താ ഇപ്പോൾ ഒന്ന് അടുത്തതിപ്പോൾ ഇവിടെ ഇവിടെ കുറച്ച് എന്താ പറയുക സെറ്റ് ചെയ്ത് വെച്ച നമ്മുടെ വുഡ് ഉണ്ട് അല്ലേ? ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും അല്ലേ?
ആ സെറ്റ് ചെയ്ത് ആ കൊടുക്കാം.
നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ
ഇതിവിടെ വന്നെടുക്കുക. പിന്നെ വുഡ് ഇതൊക്കെ ഇതിലുണ്ട്, എൻ്റെ കാറ്റലോഗിലുണ്ട്.
വന്നെടുക്കുന്നത് ഡ്രിഫ്റ്റ് വുഡ് കാര്യങ്ങൾ എല്ലാം കാണാം അല്ലേ?
കാറ്റലോഗിൽ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ കാണാൻ പറ്റും.
ഇതിനെങ്ങനെയാണ് റേറ്റ് വരുന്നത്? ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് ആ ടു ഹൺഡ്രഡ് ഒക്കെ വരും.
Two hundred. ഇത് ടു ഹൺഡ്രഡ്. കാണുന്നതിന് ഏകദേശം ഏകദേശം ഒരേമാതിരി തന്നെ ഒരു ആ റേറ്റ് ഒക്കെ തന്നെ വരുള്ളൂ അല്ലേ?
ആ റേറ്റൊക്കെ വരും.
നമുക്ക് ഇവിടെ ഡ്രിഫ്റ്റ് വുഡും ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതല്ല സെറ്റ് ചെയ്യാതെ തന്നെ ഇതാക്കണമെങ്കിലും ഉണ്ടല്ലേ അവിടെ?
ആ കൊറിയർ അയക്കുന്നവർക്ക് ഇത് ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഒന്നാമതാണ് ഇത് വെയിറ്റ് കൂടുതലായിരിക്കും.
ആ കൊറിയർ ചാർജ് കൂടും.
അപ്പോൾ കൊറിയർ ചാർജ് കൂടും. പിന്നെ നേരിട്ട് വന്ന് എടുക്കുകയാണ്.
നേരിട്ട് വന്നെടുക്കുകയാണെങ്കിൽ അത്രയും നന്ന്. കൊറിയർ കാര്യങ്ങളൊന്നും അല്ലാതെ നേരിട്ട് വന്ന് എടുക്കുകയാണെങ്കിൽ ആ റോക്കിന് വെയിറ്റ് കൂടുതൽ.
ആ റോക്കിന് വെയിറ്റ് കൂടുതലാണ്.
ഓക്കെ ശരി, നമുക്കെന്നാൽ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച ഒരു എന്താ പറയുക, ഏകദേശം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച ഒരു ഓ ഇത് ഇത് എന്താ
ക്രീപ്പർമോണസ് മലബാറിക്ക.
ഇത് ശരിക്കും ഇങ്ങനെ തന്നെയാണോ?
ആ
ഇത് ഏകദേശം മോസിന്റെ മാതിരി
ഫേണലിൻ്റെ ഇതിൽപ്പെട്ട സാധനമാണ്.
അല്ല, അങ്ങനെയല്ല, മോസിന്റെ മാതിരി സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതാ
മോസ് പോലത്തെ. ആ ആ
ഇതെന്താ ശരിക്കും വെറൈറ്റിന്റെ പേരെന്താ ശരിക്കും?
ക്രീപ്പഡമോണസ് മലബാറിക്ക്.
മലബാറിക്. ഇതും റേറ്റ് ഉണ്ടോ? എങ്ങനെയാ ഇത്?
അത്യാവശ്യം റേറ്റുള്ള സാധനം.
അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള അല്ലേ? അടുത്തത്
ബോൾബെറ്റിസിൻ്റെ ഒരു വെറൈറ്റി.
ഓ ഇതെങ്ങനെയാ ഇതിന്റെ ഉള്ളിൽ വേറൊരു
ഫിസിഡൻസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, ഫിസിഡൻസ് മോസ്.
ഇത് ഫിസിഡൻസ് ആണ് അല്ലേ? ഇത് മോസ് തന്നെയാ, മോസ് കാറ്റഗറി വരുന്ന.
ആ ഫിസിഡൻസ് മോസാ.
ഓക്കെ, ഇതിന്റെ ഇതാണ് ഇപ്പൊ പറഞ്ഞ ഈ ഒരു ഇത് വരുന്നത് അല്ലേ?
ആ പല്ലവ്സ്നിയ,
ഓക്കെ, എന്താണ് പല്ലക്നിയ.
പല്ലവ്സ്നിയ
ഓക്കെ, ഇത് ഇത് മറ്റേ നമ്മുടെ നമ്മുടെ ഈ പീലിയാമോസിന്റെ ഒരു ഒരു കണ്ടിട്ട് അതും എന്താ പറയുക, ഇത് ഗ്രോ ഗ്രോ ചെയ്യുന്നതാണോ മുകളിലേക്ക് ഗ്രോ ഗ്രോ ചെയ്യുന്ന ഇത്ര തന്നെയുള്ളൂ.
ഇത് ഏകദേശം പീലിയ മോസിന്റെ പോലെ തോന്നും കണ്ടാലേ. പീലിയല്ല, അല്ലല്ല, ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ഇത് ഇതെല്ലാം ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ നമുക്ക് അല്ലാതെ
ഇതൊക്കെ അധികം പലഡേറിയത്തിൽ ടെറാറിയൊക്കെ ചെയ്യാനാണ് ഇതിനൊക്കെ കുറച്ചുപാടെ നല്ല ഭംഗിയുണ്ടാവുക.
ടെറാറിയൊക്കെ? ഓ ടെറാറിയം കാര്യങ്ങളൊക്കെ ചെയ്യും
അണ്ടർ വാട്ടറിലേക്ക് ഇതൊക്കെ അണ്ടർ വാട്ടറിലേക്ക് വരുന്ന സി ഒ ടു കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് പണി കിട്ടും.
പോയി പോകില്ലേ? ടെറാറിയം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ഇതധികം വെള്ളം വേണ്ട.
മോയ്സ്ചർ നിർത്തിയാൽ
ഓ അങ്ങനെ മതി അല്ലേ? അപ്പോൾ ഓ ഹോ ഹോ അത് ഒന്ന് കാണാം, അത് സെറ്റ് ചെയ്ത് വെച്ചത്.
പലഡേറിയത്തിൽ നല്ല ഭംഗിയാക്കിയിട്ടാണ് ചെയ്യാൻ പറ്റും. ഞാൻ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് ആ പ്ലാ ഇതിപ്പോൾ ഇതിലിപ്പോൾ നമ്മളെല്ലാം കണ്ടില്ലേ? ഇതാ ഇത് ഇത് ഏതാ വരുന്നത്?
ഏതാ ഇത് ആ സാധനം തന്നെ നിങ്ങളെ കയ്യിൽ സെയിം സാധനം
ഈ സെയിം സാധനം തന്നെയാണല്ലേ? ശരി ശരി. ഓക്കെ, നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരിതുണ്ട്, എന്താ പറയുക, എല്ലാം കൂടെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത ഒരു അക്വേറിയം ഉണ്ട്. നമുക്ക് അവിടേക്കൊന്ന് പോകാം. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച പലിഡേറിയം സെറ്റ് ചെയ്ത് വെച്ചതാണിത് കാണുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ കിട്ടുന്നതും എല്ലാം എല്ലാം ഇതിലുണ്ട് അല്ലേ?
എല്ലാം ചെയ്യാം. വെള്ളവും കരയായിട്ടാണ് ഇത് വരിക.
ഓ ഓ അതായത് വെള്ളവും കരയും ആ ഒരു ഇതിൽ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് കാണുന്നത് അല്ലേ?
ഇത് പീസ് ലില്ലിയാണ്.
ഇതിലിപ്പം
മോസ് വരുന്നത് മിനി ക്രിസ്മസ് ആണ് ഫുള്ള് മോസ് വരുന്നത്.
മോസ് വരുന്നത്, അടിയിൽ മോസ് വരും.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇതൊക്കെ ശരിക്കും നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ്സ് തന്നെയല്ലേ വരുന്നത്?
അതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ്
ഫേൺ പെൻ അതിൽ നമ്മുടെ നേരത്തെ കാണിച്ച ഒരു ഒരു മോസ്
അത് അതൊക്കെ തന്നെയാണ് മോസ. പല്ലവിസ്നിയ എന്ന് പറഞ്ഞ മോസാണ് ഈ കാണുന്ന ഫുള്ള്.
പല്ലസ്നിയാന്ന് പറഞ്ഞൊരു മോസ് അല്ലേ? ഓഹോ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് അല്ല ഞാൻ ചോദിക്കുന്നത്, ഇത് നമുക്ക് ആ ഒരു മോയ്സ്ചർ ആ ഒരു നിർത്തുന്ന ടൈപ്പ് തന്നെയാണ് അല്ലേ?
മോയ്സ്ചറിൽ നിർത്താൻ പറ്റും.
പിന്നെ എന്താ പറയുക, ഇപ്പം പുറത്തേക്ക് നിൽക്കുന്ന ഈ വുഡ് കാര്യങ്ങൾ അതിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
ഓക്കെ, ഇത് ശരിക്കും ഓ ഇത് വേറെ ഒരു
ഇതൊക്കെ അനുബിയസ് കേട്ടോ. അനു അനുബിയസിന്റെ വെറൈറ്റികൾ ഇതിനൊക്കെ അനുബിയസിന്.
നുബിയസ് വെറൈറ്റീസ് ആണ് അല്ലേ?
പിന്നെ അത് മണി പ്ലാന്റ് ഒക്കെ വെച്ചിട്ട് വെച്ചതാണ്. രണ്ട് type money plant
Okay, money plant പിന്നെ ഓവർ വെള്ളമായാലും വലിയ വലിയ കുഴപ്പമില്ലല്ലോ, കാരണം വെച്ചാൽ അങ്ങനെ കയറിയിരിക്കുന്നത്. ശരിക്കും ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ടോ എങ്ങനെയാ?
സെറ്റ് ചെയ്ത് കൊടുക്കലുണ്ട്. ഇവിടുന്ന് വേറെ ആളാ പോവുക, ഞാനല്ല, പുറത്ത് വേറെ ആൾ.
ഓ അതെങ്ങനെയാ ഓരോന്നിനും ഓരോ അക്വേറിയത്തിന്റെ സൈസിലാ
ആ ഒരു ആ സൈസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും.
റേറ്റ്? അക്വേറിയം നമ്മൾ എങ്ങനെയാ അക്വേറിയം
അക്വേറിയം അവർക്ക് അക്വേറിയം അടക്കം വേണമെങ്കിൽ അങ്ങനെ ചെയ്തു.
സെറ്റ് ചെയ്ത് കൊടുക്കുക, അത് ഏത് ഇതാന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ?
കട്ട് ചെയ്യുക.
ഓക്കെ, സെക്ഷനിൽ വരുന്നതും സ്റ്റെം പ്ലാന്റ്സ് തന്നെയാണ്. അവിടെ കാണാത്ത കുറച്ച് പ്ലാന്റ്സ് ഇവിടെ വരുന്നുണ്ട്. ഇതാ ഇത് ഈ ഒരു ഈ ഒരു പ്ലാന്റ്സ് അല്ലേ, ഇത് നമ്മൾ ലൂക്കോസ് ഓക്കെ, ഇതെങ്ങനെയാ പായൽ പായൽ പോലെ ഇങ്ങനെ പൊന്തി കിടക്കും?
ലൂക്കോസ്ബിലാന്ന് പറയും. അല്ല, അതൊരു വള്ളി പോലെ വരും. സ്റ്റമ്മായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് പോട്ട് ചെയ്ത് വെച്ചതാണ്.
ഓരോ പോട്ട് ചെയ്ത് പോട്ട് ചെയ്ത് പോട്ട് ചെയ്ത് കയറ്റാൻ പറ്റും അല്ലേ? ഇത് ഇത് ശരിക്കും അത്യാവശ്യം നല്ല ഗ്രോ ചെയ്യുന്ന ഒരു പൂവൊക്കെ വരുന്ന ടൈപ്പാണ് അല്ലേ?
ആ പുറത്ത് ഫ്ലവർ ചെയ്യാൻ പറ്റും.
ആ, കാരണം പുറത്തേക്ക് ആ പുറത്തേക്ക് പൂവൊക്കെ വരുന്ന ടൈപ്പായി.
പോണ്ടുകളൊക്കെ ചെയ്യുന്നവരൊക്കെ വേണമെങ്കിൽ ചെയ്യാം.
കുറച്ച് മുൻ ആ കുറച്ച് മുന്നേ അതേമാതിരി ഞാൻ വീട്ടിൽ ചെയ്ത സമയത്ത് പൂവൊക്കെ വരും.
അക്വേറിയത്തിൽ അക്വേറിയത്തിൽ നിൽക്കും.
ആ
അർജന്റീനിയൻസിസ് എന്ന് പറഞ്ഞാൽ എക്കോ എക്കിനോഡറസിൻ്റെ ഒരു വെറൈറ്റി.
ആ ഓക്കെ, പുറത്തേക്ക് വരുന്ന സമയത്ത് പൂവും ഒക്കെ ഉണ്ടാവാറുണ്ട്.
ഇത് ആമസോൺ സോഡാണ്. പിന്നെ ഇത് വരുന്നത് പോളിസ്പെർമ സൺസെറ്റ്
ഓ, ഈ ഇത് വരുന്നത് ഈ ഒരു അക്യൂട്ടാണ്.
അർക്യൂട്ട, ലുഡ്വിജിയൻ്റെ അർക്യൂട്ട എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് സാധാ പോളിസ്പെർമ ഗ്രീൻ ആണ് ഇത്. പിന്നെ ഇത് ലുഡ്വിജിയ റെപ്പൻസ് ആണ്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ മെയിൻ്റെനൻസ് ഒക്കെ?
മെയിൻ്റനൻസ് ഇതൊക്കെ മെയിൻ്റനൻസ് വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല, കുറവാ.
ഇല്ല, കുറവാണ്. ബാക്കി എന്താ പറയുക ഇപ്പൊ കുറ
ഇത് കുറച്ചും പാടെ സി ഒ ടു കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയായി വരും. ഇത് സൺസെറ്റൊക്കെ ഒരു കോപ്പർ കളറിലേക്കൊക്കെ വരുന്ന സാധനം, ഒരു ലൈനൊക്കെ വരും, ലീഫിൻ്റെ മുകളിൽ ഒരു പാറ്റേൺ ഒക്കെ വരാനുള്ള ഇതുണ്ട്.
ഓക്കെ ശരി. ഓ, അതെ, സി ഒ ടു കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ ലൈൻസ് കാര്യങ്ങളൊക്കെ വരും അല്ലേ?
കൊടുത്തു കഴിഞ്ഞാൽ
ഇതും നമുക്ക് എന്താ പറയുക സാധാരണ പ്രോപ്പറായിട്ട് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും കൊടുക്കാൻ.
വലിയൊരു മെയിൻ്റനൻസ് ഇല്ല.
ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത് ഈ പ്ലാന്റ്സിലൊക്കെ കൂടുതലായിട്ടും എന്താ പറയുക ഈ ഫിഷസൊക്കെ വെക്കുകയാണെങ്കിൽ ഏതാ കുറച്ചുകൂടി നല്ലത് പ്ലാന്റ്സിലൊക്കെ?
മെയിൻ പ്ലാന്റ്സിലൊക്കെ വെക്കുകയാണെങ്കിൽ നിയോൺ ടെട്രയാണ് കൂടുതലായിട്ടും പോവുക ഇവിടുന്ന്. ഇവിടുന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകുന്ന ഏറ്റവും കൂടുതൽ നിയോൺ ടെട്രയാണ് പോകുന്നത്.
ഇവിടെ ബ്രീഡിങ് ഉണ്ടോ?
ബ്രീഡിംഗ് ഇല്ല, നമ്മൾ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് വലുതാക്കി വലുതാക്കിയിട്ട് കൊടുക്കണം.
ബ്രീഡിങ് ഇല്ല, കുഞ്ഞുങ്ങളെ എടുത്തിട്ട് ഇതാക്കുന്നത് അതങ്ങനെ നശിപ്പിക്കൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, വേസ്റ്റ് കുറവായിരിക്കും ഒന്നാമത്.
എനിക്ക് തോന്നുന്നു ഈ ഒരു ഈ ഒരു എനിക്ക് തോന്നുന്നു ഒരുവിധത്തിൽപ്പെട്ട എല്ലാത്തിലും നിയോൺ ടെട്ര പിന്നെ അതേമാതിരി തന്നെ അങ്ങനത്തെ ഒരു വെറൈറ്റി ആ സീബ്ര ആ
ആ ഇത് സീബ്രയാണ്, സീബ്രൻ്റെ വെറൈറ്റി. സീബ്ര ബ്ലൂ ആണ്. ഇത് വെയിൽറ്റൈൽ സീബ്രയാണ്. ഇത് രണ്ട് വെയിൽറ്റൈൽ തന്നെയാണ് കേട്ടോ.
ഇതും നിയോൺ ടെട്രന്റെ ആ ഒരു ഇനത്തില്.
ആ ഇതിലിടാ, ഓ ടാങ്കിലിടാം, കമ്മ്യൂണിറ്റി ടാങ്കിലിടാൻ പറ്റിയ ഫിഷസ് ആണ്.
ഓക്കെ, ഇതേതാ ഈ ഒരു വള്ളി മാതിരി?
Fox tail, fox tail hydrilla രണ്ട് പ്ലാന്റുകളുണ്ട് ഇതിൽ.
Fox രണ്ട് പ്ലാന്റ്സ് ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് വെച്ചതേ ഉള്ളൂ അവർക്ക്. ഇതിലടിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് മണ്ണ് തന്നെയാണ്,
അല്ലല്ല, ഇതിന് മണ്ണൊന്നുമില്ല, ഇത് വെറും മണൽ മാത്രമേ ഉള്ളൂ. മണൽ ചരളും മിക്സ് ചെയ്തിട്ട് അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
മണൽ മാത്രമേ ഉള്ളൂ, അത്രേ അത്ര മാത്രമേ വെച്ചിട്ടുള്ളൂ അല്ലേ?
ഇതൊക്കെ ഈ ടാങ്കുകളൊക്കെ അങ്ങനെ വരുന്നത്.
ഇതിലും ഇതിലും ശരിക്കും പ്ലാന്റ്സ് ഒക്കെ നടന്നതിന് പ്രശ്നമൊന്നുമില്ല, അത് ഉണ്ടാവുമോ?
ഇങ്ങനത്തെ വാലിസ്റ്റേറിയ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ആ
എല്ലാ പ്ലാന്റുകളൊന്നും അത്ര ഗ്രോത്ത് ആയിക്കൊള്ളണമെന്നില്ല.
നമുക്കൊരു ഒരു ഒരു
ക്രിപ്റ്റ് ക്രിപ്റ്റ് വാലിസ്റ്റേറിയ അങ്ങനത്തെ കുറേ ക്രിപ്റ്റിന് തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഓഹോ ശരി.
വാലിസ്റ്റേറിയ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. അതൊക്കെ ചെയ്ത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഫേണോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതിൽ റോക്കിൽ ചെയ്ത് രീതിയിൽ വെച്ച് വെച്ചിട്ട് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു ബൗളിലൊക്കെ ആണെങ്കിൽ ശരിക്കും കുറച്ചുകൂടി ഒരു ഒരു ചെറിയൊരു ബൗളിലൊക്കെ റൂമിലേക്ക് വെക്കാൻ പറ്റുന്ന, അത് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏതാണ്?
വാലിസ്റ്റേറിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാത്ത പ്ലാന്റുകളൊന്നും നിൽക്കൂല.
ഓക്കെ, നമുക്ക് മോസൊക്കെ
ചെറിയ ചെറിയ ബൗളാന്നേരെ റെഡിയായി കിട്ടൂല. അതാ
ഓ എന്താ വെച്ചാൽ ഈ ചില ആൾക്കാരൊക്കെ ഉണ്ടാവും ഈ റൂമിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്.
അത് നമുക്ക് യൂട്യൂബിൽ വീഡിയോസിലൊക്കെ കുറേ കാണാൻ പറ്റും, നല്ല ഭംഗിയായിട്ട് വെക്കുന്ന.
ആ
പക്ഷെ അല്ലാതെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, റിസ്ക് ആണ്.
അത് കുറച്ച് റിസ്ക്കിയാണ് അല്ലേ, കൂടുതൽ
കോമൺ ആയിട്ട് അങ്ങ് ചെയ്യാൻ പറ്റില്ല, എക്സ്പെൻസീവ് ആവുക ചെയ്യുന്നേരം.
കൂടുതൽ എക്സ്പെൻസീവ് ആവില്ലേ നമുക്ക് ലൈറ്റൊക്കെ കൊടുത്ത് ആ ഒരു ഇതിൽ സെറ്റ് ചെയ്ത്. പിന്നെ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇപ്പം എന്താ പറയുക നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് തന്നെയാണ് ഇപ്പം പ്ലാന്റ്സുകൾ കൂടുതലായിട്ട്. പിന്നെ കുറേയൊക്കെ എന്ന് പറഞ്ഞാൽ സി ഒ ടു കൊടുക്കേണ്ട പ്ലാന്റ്സും കൂടുതലായിട്ടുണ്ട് അല്ലേ?
റെഡ് റെഡിഷ് കളർ, അതിൻ്റെ പാറ്റേൺ ഒക്കെ കറക്റ്റ് കിട്ടണമെങ്കിൽ, ലീഫിൻ്റെ പാറ്റേൺ ഒക്കെ കറക്റ്റ് കിട്ടണമെങ്കിൽ സി ഒ ടു കൊടുക്കണം.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ഇതിലേക്കുള്ള മണൽ സാധനങ്ങൾ, പിന്നെ ഗോൾഡൻ സാൻഡ്
ഇവിടെ ഇപ്പോൾ അത് കൂടാതെ തന്നെ പ്ലാന്റ്സ് മാത്രമല്ല, നമുക്കിവിടെ അതുപോലെ തന്നെ സാൻഡുകൾ സാൻഡുകൾ കൊടുക്കാനുണ്ട് അല്ലേ? സാൻഡ്, ഇത് സാൻഡ്സ് തന്നെയല്ലേ എല്ലാം?
ആ വൈറ്റ് സാൻഡ്, അത് ഗ്രാവല് ഗ്രാവല് വൈറ്റ് സാൻഡ്.
ആ, വൈറ്റ് സാൻഡ് ഉണ്ട്, ആ ഗ്രാവൽസ് ഉണ്ട്. പിന്നെ
പിന്നെ ഇത് മണലാണ് വരുന്നത്.
ഓഹോ, ഇതൊക്കെ എങ്ങനെയാ ഇത് ശരിക്കും നമ്മുടെ നോർമൽ റേറ്റ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
അത് പാക്കറ്റാണ് വരിക. പാക്കറ്റ് കിലോയ്ക്ക് അൻപത് രൂപ വരും.
ഇത് ശരിക്കും ഇത് എത്ര കിലോയോ? അല്ല, ഇത് എത്ര വരുന്നത്?
അത് മൂന്ന് കിലോൻ്റെ പാക്കറ്റ്.
മൂന്ന് കിലോൻ്റെ പാക്കറ്റ്. മൂന്ന് കിലോൻ്റെ പാക്കറ്റും അല്ലാണ്ട് വൺ കിലോ ആയിട്ടും കൊടുക്കും. എങ്ങനെയാ ലൂസായിട്ടും കൊടുക്കും?
ഓ ലൂസ് ലൂസ് ഉണ്ട് ഇവിടെ വന്നിട്ട് ലൂസ് ഉണ്ട്. ഓൺലൈനിൽ ആണെങ്കിലും എങ്ങനെയാണ് ലൂസ് എത്ര വേണമെങ്കിലും തരും.
ലൂസ് കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതായത് ഇതിൻ്റെ സാൻഡ്സ് ആയാലും ഗ്രാവൽസ് ആയാലും റോക്സ് ആ റോക്ക് ആയാലും നമുക്ക് ഓൾമോസ്റ്റ് എന്താ പറയുക ഒരു അക്വേറിയത്തിലേക്ക് വേണ്ട, അതായത് ഒരു പ്ലാന്റ്സ്, അതായത് മൊത്തം സെറ്റ് ചെയ്തിട്ട് വേണ്ട എല്ലാം ഒരു വിധത്തിൽപ്പെട്ട എല്ലാം ഇവിടെ അവൈലബിൾ.
ഗോൾഡൻ സാൻഡ് റോക്കും ഉണ്ടാവും, ഒരു ഇതെല്ലാം ഉണ്ടാവും.
പിന്നെ എന്ന് പറഞ്ഞാൽ സെറ്റ് ചെയ്യണമെങ്കിൽ ആ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
ഫെർട്ടിലൈസർ ലൈറ്റിങ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്ത് തരണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാനും ഇവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ഇപ്പം വലിയ വലിയ വീടുകളിലൊക്കെ പറഞ്ഞാൽ കൂടുതലായിട്ടും ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും.
ആ സെറ്റ് ചെയ്ത് കൊടുക്കാം. ആ
അല്ലെങ്കിൽ ഈ നമ്മുടെ ഹോട്ടൽസുകളൊക്കെ ഉണ്ടാവല്ലോ, ഹോട്ടൽ ഇതിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് അത് നിങ്ങളെ നമ്പർ തന്നെ കൊടു നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി.
നമ്പർ കോൺടാക്ട് ചെയ്താൽ ആളെ ആളെ നമ്പർ.
അപ്പോൾ സെറ്റ് ചെയ്യാം. നമുക്ക് ഒരു ചെറിയൊരു വെറൈറ്റിയും കൂടെ കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് എവിടെയോ പോകാനുള്ള ഒരു ഇതിലാണ്, അതിൻ്റെ ഗ്യാപ്പിലും കൂടെ പോകുന്നതാണ്. ഒരു വെറൈറ്റിയും കൂടെ കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ആ ടാങ്ക് എടുത്ത് ഞാൻ ഈ ടാങ്ക് എടുത്ത്
ഇത് എന്താ പറയുക, നമ്മളൊരു കാണിക്കാത്തൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ പാക്ക് ചെയ്ത് വെച്ചിട്ടില്ല. ഇത് ഏതാ ശരിക്കും?
ഹൈഡ്രോകോട്ടൈൽ ഹോണ്ട മിനി.
ഓക്കെ, ഹൈഡ്രോകോട്ടയിൽ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ശരിക്കും ബുഷ് അങ്ങനെ ഇങ്ങനത്തെ ടൈപ്പ് തന്നെയാണ്, അങ്ങനെ വള്ളി പോലെ വരുന്ന ടൈപ്പാണ്.
ആ അത് വള്ളി പോലെ അങ്ങനെ വരും.
പിന്നെ നടുവിലൊരു വേറൊരു
ആ അത് വേറെ പ്ലാന്റ് ലിംനോഫിൽ അരോമാറ്റിക്ക മിനി.
വേറൊരു പ്ലാന്റ്സ് ആണല്ലേ. ഓക്കെ, ഇത് നമ്മൾ അവിടെ കണ്ട അല്ലേ, ആ പോട്ടിൽ കണ്ട ആ ഒരു ടൈപ്പ് തന്നെയാണ്.
അവിടെ ഉണ്ടോ പോട്ടിൽ? പോട്ടിൽ
ഇതും ഈ ഒരു ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ സെറ്റ് ചെയ്യാത്തതാണ്, അത് പക്ക ഇതിൽ നേരെ ഡയറക്റ്റ് എടുത്തതാണ്. അപ്പം ഇങ്ങനത്തെ കുറേ വെറൈറ്റീസ് ഉണ്ട്. എന്തായാലും കടുത്ത നമുക്ക് പ്ലാന്റ്സ് മുഴുവൻ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക മോസും അതേമാതിരി തന്നെ ഇപ്പം പറഞ്ഞ പോലെ തന്നെ കുറേ അങ്ങനത്തെ കുറേ വെറൈറ്റീസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അക്വേറിയാണിത്. അപ്പോൾ ഇതിൽ ഇതിൽ ശരിക്കും എന്താ കുറേ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് അല്ലേ ഇതിലിപ്പോൾ?
ആ
മോസ് ഇത് ഇത് മിനി ക്രിസ്മസ് മോസാണ് കൂടുതലായിട്ട് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ എല്ലാ സ്ഥലത്തും കാണുന്ന ഒരു മോസ് എന്ന് പറയുന്നത് ജാവിയ.
മോസ് മിനി ക്രിസ്മസ് ആണ് വരുന്നത്. മോസ് വരുന്നത് ജാവയാണ്.
ഏഹ് മിനി ക്രിസ്മസ് മോസ് വളരെ കുറവാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. ഇവിടെ ഇത് ഫിഷസ് വരുന്നത് എങ്ങനെയാ? സീബ്ര
ഫിഷസ് അത് ഇത് വരുന്നത് എൻഡ്ലർ ഗപ്പിയാണ്. ഇതാ ഈ കാണുന്നതല്ലേ ഗപ്പി ഉണ്ട്, മെയിൽ മാത്രം ഇട്ടതാണ്.
ഓ ഓ മെയില് മാത്രം.
എൻഡ്ലർ ഗപ്പി അതിപ്പം പ്ലാന്റഡിലേക്ക് പോകുന്നുണ്ട്. എൻഡ്ലർ ഗപ്പി വരുന്നത്.
ശരി, അത് ഞാൻ കാണാത്തൊരു ഇതാണ്. അത് ശരിക്കും അങ്ങനത്തെ ഒരു ടൈപ്പ് വരുന്നത് തന്നെയാ അല്ലേ?
ആ ആ പിന്നെ ചെറിയ ബാർബാണ് ആ കാണുന്ന റെഡ് റെഡിഷ് കളറുള്ള ഫിഷൊക്കെ ചെറിയ ബാർബാണ്.
ഓക്കെ ഓക്കെ, ചെറിയ ബാർബാണ് അല്ലേ? ശരി, ഇത് ഇതെന്താ ശരിക്കും ഈ ഒരു റെഡ് കാണുന്നത്?
ക്ലേ ക്ലേ സോയിലാണ്.
ഓ,
ഇത് ടെമ്പറേച്ചറൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഇതിൽ വളമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വെള്ളം നല്ല അത്യാവശ്യം നല്ല തണുപ്പായി കിട്ടും.
ഒന്നും ഉണ്ടാവില്ല. നല്ല ആ ഒരു തണുപ്പായിട്ട് കിട്ടുന്ന ആ ഒരു ടൈപ്പാണല്ലേ. അപ്പോൾ ഒരു കൂളിംഗ് ഒരു കൂളിംഗ് ഒരു സുഖമാണല്ലേ.
പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനും ക്ലീൻ ചെയ്യാനും സുഖം. ഇത് ബോൾ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കും, വേസ്റ്റ് ഇങ്ങോട്ട് പോകുന്നുള്ളൂ.
ഓക്കെ, കൂളിംഗ് കൂളിംഗ് പർപ്പസിന് കുറച്ചുകൂടി നല്ലത് ഈ ഒരു
ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലർ ഓടൊക്കെ പൊട്ടിച്ച് വെക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്.
ആ കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്. ശരി ശരി.
പിന്നെ ഇത് ബോണിയോസക്കറാണ്.
ആ, അത് വലുതാവാത്ത ടൈപ്പാ, അധികം വലിപ്പമില്ലാത്ത ടൈപ്പാണല്ലേ.
ആ അധികം വലിപ്പം വെക്കില്ല.
ശരി,
പിന്നെ ഇത് എക്കനോഡ്രസ് ടെനലസ് ഉണ്ട് ഒരു പ്ലാന്റ്.
ഇതിപ്പോൾ നമ്മൾ കണ്ട ആ ഒരു സംഭവമല്ല, ഇത് വേറെ വെറൈറ്റിയാണ്.
വേറെ
ഇവിടെ ഒരു നമ്മളിപ്പോൾ കണ്ട ആ ഒരു വെറൈറ്റീൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞാൽ നമ്മളെ ഒരു വാലിസ്നേറിയ ആ ഒരു ടൈപ്പ് അല്ല അല്ലേ.
ബാലിസ്റ്റേരിയാണ്. അല്ല അല്ല അല്ല, ഇതും ഇതും അതല്ല കേട്ടോ.
ശരി, ഇത് ഇത് വാലിസ്നേറിയ അല്ല.
ഇത് ക്രിപ്റ്റ റെട്രോസ്പൈറാലിസ് എന്ന് പറയും.
ഓ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേരൊക്കെ പഠിച്ചെടുക്കാനാണ് കുറച്ചുകൂടി പണി അല്ലേ? കാരണം വെച്ചാൽ ഇത്രയും വെറൈറ്റീൻ്റെ പേര് കാര്യങ്ങൾ, കാരണം ഒക്കത്തിനും ഏകദേശം ഒരു ചെറിയ ചെറിയ സാമ്യങ്ങളോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ അതിനൊക്കെ കൃത്യമായി ആ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു ആമസോൺ ആ ഒരു ആ ഒരു ഇതിലാണ് തോന്നുന്നു അല്ലേ.
കാണുമ്പോൾ ഒരുപോലെയൊക്കെ തോന്നും, നല്ല നല്ല വ്യത്യാസമുണ്ട്. ആ
പിന്നെ അവിടെ ഞാൻ അവിടെ ഒരു ഒരു ഫേണിൻ്റെ ഒരു ഇത് ഫേണാണോ ശരിക്കും പറഞ്ഞാൽ? അതായത്
ആ ജാവ ഫേൺ.
ജാവ ഫേണാണ് അല്ലേ? ഇതും റോക്ക് സെറ്റ് ചെയ്തല്ലേ? ഓക്കെ.
ഇത് ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ് ആണ്. ഹൈഗ്രോഫിലിൻ്റെ ആങ്കുസ്റ്റോളിയ എന്ന് പറയും. ഇത് ഹൈഗ്രോഫിലസ് ഹൈഗ്രോഫില സ്ട്രിക്റ്റ് ആണ്.
ഓ, ഇതും ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് വരുന്നത്.
രണ്ട് രണ്ട് വെറൈറ്റി കേട്ടോ.
ഓ, രണ്ടും രണ്ട് വെറൈറ്റി ആണല്ലേ.
ഹൈഡ്രോകോട്ടൽ വെർട്ടിക്കലേറ്റ.
ഇതിപ്പോ നമ്മൾ കണ്ട അവിടെ വേറൊരു ഒരു ഇതുമായിട്ടില്ലായിരുന്നോ?
ആ അതിൻ്റെ അതേപോലെ സാധനം തന്നെ. അത് ഹൈഡ്രോകോട്ട ലൂക്കോസിഫിലാണ്.
അതെ.
ഇത് വെർട്ടിക്കലേറ്റ് ആണ്.
ഓ
ഇത് ആർക്യൂട്ടയാണ്, ലുഡ്വിജ് ആർക്യൂട്ട കേട്ടോ.
ഓ
പിന്നെ ഇത് പോളിഗോൺ എസ് പി പിങ്ക്, ഇത് ബെക്കോപ്പ മൊനാരി, ഇത് ബെക്കോപ്പ കരോളിനിയാന. കാർഡിഫോളിയാസ് ആണ് നടുക്കുള്ളത് കേട്ടോ.
ഓക്കെ. നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ കുറേ കാര്യങ്ങൾ സ്പീഡ് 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 പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം വെച്ചാൽ ഒക്കെ ഒരേ വെറൈറ്റി തന്നെ ആയതുകൊണ്ട് എന്താ പറയുക, ഇപ്പം വെറൈറ്റീസ് മാറ്റമുണ്ടെങ്കിലും കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തോന്നും. അപ്പോൾ സ്പീഡ് സ്പീഡ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താ പറയുക, എന്തെങ്കിലും വാങ്ങാനോ അതുപോലെ തന്നെ പ്ലാൻസ് സെറ്റ് ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. കാരണം വെച്ചാൽ ഇവിടെ ഒട്ടുമിക്ക ഏകദേശം ഒരു നൂറ്റി അമ്പത് വെറൈറ്റീസ് ആയിട്ടുള്ള ഇവിടെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൽ പുറമെ നിങ്ങളിതിൽ വീഡിയോസിൽ കാണിക്കാത്ത ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അവൈലബിൾ ആണെങ്കിൽ അതൊക്കെ എന്തായാലും ഓൺലൈനായിട്ടുമുണ്ട് ഓഫ്ലൈനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം കുറേ എവിടേക്കോ പോകാണ്ടല്ലേ, ഇത്രയും നേരം സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിന്ന് എന്താ പറയുക കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ആ പോകണ്ടേ.
അപ്പോൾ എന്തായാലും വലിയൊരു thanks ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.